ഓ തമ്പുരാട്ടിക്ക് ഒരു തുള്ളി ചായന്റെ വെള്ളം എനിക്ക് കൊടുന്നേരാൻ വെച്ച. നേരം വെളുത്തിട്ട് എത്ര നേരായി? കൊറേ നേരായി ഞാൻ ഈ കൊലായി പുറത്ത് വന്നിരിക്കണ്. അത് അടുക്കളയ്ക്ക് ഇപ്പോഴും തമ്പുരാട്ടി കേറിയില്ലാണാവോ. എന്റെ കുട്ടിക്ക് ഒരു കുട്ടീനെ കൊടുക്കാൻ ഓൾക്ക് വെച്ച മച്ചി നാശൂല ഇവിടുന്ന് പോണൂല്ല. ഉമ്മാന്റെ തൊള്ളേന്ന് കേൾക്കും. ഉമ്മ ചായ. ആഹാ തമ്പുരാട്ടി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എഴുന്നള്ളിയാ പോരായിന്നാ? ഇപ്പൊ തന്നെ എഴുന്നള്ളണ്ട എല്ലാ ആവശ്യം ഉണ്ടായിന്നാ? മനുഷ്യന് ഇവിടെ പള്ളേ കാളി ഇരിക്കാണ്. ഇങ്ങോട്ട് തന്നൂടാ ചായ. ഏ ഇതെന്താടി പൊടിയാണെങ്കി കഴിച്ചിട്ടും വെച്ച മധുരവും ഇല്ല. ഇതെന്താ വല്ല കാടിയോളം ഉണ്ടാക്കി കൊടുന്നിക്കജി? ഹീ എടി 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 അന്നെക്കൊണ്ട് എന്തിനാടി പറ്റിയ? ഈ പെരന്റെ ഉള്ളിൽ നല്ലപോലെ വെച്ചുണ്ടാക്കാനും പറ്റൂല, ഒന്നിനും പറ്റൂല. എന്റെ മകനക്ക് ഒരു കുട്ടിനെ കൊടുക്കാനും പറ്റൂല. നാശം. ഇതിന്റെ മുന്നിൽ നിന്ന് പോവുക എനിക്ക് നല്ലത്. ഹീ
വല്ലാത്തൊരെടങ്ങേറ്.
എന്താ പറ്റി നിനക്ക് കരയണ്? ഉമ്മ എന്തേലും പറഞ്ഞോ?
ഇമ്മന്നെ എപ്പളാ എന്താ പറയാത്തത്? എപ്പോഴെന്തെങ്കിലും പറഞ്ഞിട്ടല്ലേ. പക്ഷെ ഇപ്പൊ കുത്തി നോവിക്കല് കൂടുതലാണ്. മച്ചി മച്ചിന്ന് വിളിച്ചു കണ്ട് എപ്പോഴും പരിഹസിക്കും. ഒരു കുഞ്ഞ് ജനിക്കാത്തത് എന്റെ കുറ്റം കൊണ്ടാണക്ക.
ഇവരൊക്കെ സംസാരം കേട്ടാലേ തോന്നും നമ്മൾ സ്വയം വേണ്ട വെച്ചതാണ് കുഞ്ഞിനേന്ന്.
ആ കെട്ടിയോളും കെട്ടിയാനും കൂടിയേ അറന്റെ ഉള്ളിൽ കേറി. ഇനിയിപ്പൊ മഴ പെയ്യണ മാതിരി എന്റെ കുറ്റം പറഞ്ഞു കൊടുക്കലാവും പണി. തലയണ മന്ത്രം ഓതി കൊടുത്ത് ഓതി കൊടുത്ത് ഓതി കൊടുത്ത് എന്റെ കുട്ടീനെ ഒരു പരുവാക്കിക്കണോള്. അതാണല്ലോ എന്റെ കുട്ടിക്ക് ഓളില്ലാതെ പറ്റൂല. എവിടുന്നാണ് അത്ര തോനെ തലയണ മന്ത്രം കിട്ടുന്നത്? കുടുംബം നശിപ്പിക്കാൻ വേണ്ടിട്ട് ഓരോന്നിങ്ങനെ കെട്ടി എഴുന്നുള്ളൂ. ഓ എന്ത് വെയിലാണ്, പുറത്തിറക്കാൻ ഇറങ്ങാൻ വയ്യാത്ത വെയില്. രാത്രി മഴയും പകല് ചൂടും, സഹിക്കണില്ല.
ആ വാതിലൊക്കെ തുറന്നിട്ടിക്കണല്ലോ. മോളെ, മോളെ, ഇമ്മയാണല്ലോ. ഇമ്മ, ഇതെന്തെങ്ങളൊന്നും വിളിച്ചു പറയാതെ വന്നിക്കണ്? ഇത് വരണ കൂട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ വിളിച്ചപ്പോ. ആഹാ, നിങ്ങളാണാ? വരി ഇരിക്കി. ഞാനേ ഇവളൊന്ന് കാണാലോന്ന് കരുതിയിട്ടേ വന്നതാണ്. കൊറേ ആയില്ലേ കണ്ടിട്ട്. ആ അതിനെന്താ, നിങ്ങക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. വന്നുങ്ങാണ്ട് ഇവളെ കാണും ചെയ്യാ. ഇവൾക്കാണെങ്കി അങ്ങോട്ട് വരും ചെയ്യും നിങ്ങളടുത്തേക്ക്. ഇനിയിപ്പൊ നിങ്ങക്ക് ഇങ്ങോട്ട് വരാൻ നേരം കിട്ടിയില്ലെങ്കിൽ. ജേ, ഉമ്മാക്ക് പോയി ചായ ഉണ്ടാക്ക്. മോളെ ചായ ഒന്നും വേണ്ട, എനിക്ക് വെള്ളം കലക്കിയാ മതി. ഭയങ്കര ചൂടല്ലേ. ആ ഞാനേ നിങ്ങളെ മോളോട് എപ്പോഴും പറയും നിങ്ങളടുത്തൊന്ന് വന്ന് നിന്നൂടേന്നുള്ളത്. ഒരു മാസോ രണ്ട് മാസോ എത്ര വേണമെങ്കിലും നിങ്ങളടുത്ത് വന്ന് നിക്കാലോ. ഓൾക്ക് കയ്യുമെന്നും കാലുമെന്നേ ഒയ്യാത്ത മക്കളൊന്നും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ പേരക്കുട്ടികളെ കാണാനുള്ള പൂതിക്ക് ഉണ്ടായിട്ടും വലിയ കാര്യമില്ല. അതിനി നടക്കൂലെന്ന് എനിക്കറിയാം. പിന്നെ മദ്രസയിലേക്ക് പോണ കുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഓളോട് ഞാൻ എപ്പോഴും പറയും നിങ്ങളടുത്തൊന്ന് വന്ന് നിന്നൂടേന്ന്. ആര് കേൾക്കാന്? മോളെ ഡോക്ടറെ കാണിക്കണില്ലേ? ആ ഡോക്ടറെ കാണിച്ച് കാണിച്ചിട്ടേ ഇന്റെ മകന്റെ പൈസ പോവാന്നല്ലാതെ അതിലൊന്നും വലിയ കാര്യമില്ല. മച്ചി എന്നും മച്ചി തന്നെ. ഇമ്മ, ഞങ്ങക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണമ്മ ഒരു കുഞ്ഞിന് എന്തിനാ അമ്മ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മനുഷ്യനെ കൊത്തി നോവിക്കണത്? എന്റെ അമ്മ എന്നൊന്ന് കാണാൻ വന്നതല്ലേ, അതിനോടാണ് നിങ്ങൾ ഇങ്ങനെ മച്ചി മച്ചിന്ന് ഇങ്ങനെ വിളിച്ച് പറയണത്. അതിനെത്ര വേദന ഉണ്ടാവും എന്നറിയോ നിങ്ങക്ക്? ആഹാ, അപ്പൊ ഞാൻ വിളിക്കണേലേ പ്രശ്നമുള്ളൂ. പിന്നെ കുട്ടികളില്ലാത്താരാ മച്ചിന്നല്ലാതെ പിന്നെ വേറെ എന്തെന്നാ വിളിക്കല്? മോളെ, ഇമ്മാന്റെ കുട്ടി വായോ. ഇങ്ങനെ വരെ ആട്ടും തുപ്പും കേട്ടുങ്ങാണ്ടേ ഇമ്മാന്റെ കുട്ടി ഇവിടെ നിക്കണ്ട, ഇമ്മാന്റെ കൂടെ പോരെ. ആഹാ, കൊണ്ടോയിക്കോളി. ആരിപ്പോ പറഞ്ഞു കൊണ്ടോണ്ടാന്നുള്ളത്? ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. നിങ്ങളെ മകളെ ഈ കയ്യോടുക്കനെ കൊണ്ടോയിക്കോളി. ഇന്റെ മകൻക്കേ വേറെ പെണ്ണ് കിട്ടും. അല്ലെങ്കിൽ ഈ മച്ചിന് ചുമന്നിട്ടേ എന്ത് കാര്യം കിട്ടാനാ? മതിമ്മ, നിർത്തി. കൊറേ നേരമായല്ലേ നിങ്ങള് മച്ചി മച്ചിന്ന് ഇങ്ങനെ പറഞ്ഞു വിളിക്കണ്.
ആഹാ, അപ്പൊ കുറ്റം മുഴുവൻ എനിക്കാണോ? പ്രസവിക്കാത്തവരെ മച്ചീന്നല്ലാതെ പിന്നെ വേറെ എന്ത് കുന്തെന്നാ വിളിക്ക? പ്രസവിക്കുന്ന എത്ര ആൾക്കാര് അവരവരെ കുഞ്ഞുങ്ങളെ കടലിലെറിയണ്, കല്ലിലെറിഞ്ഞ് കൊല്ലണ്, വല്ലവന്റെയും കൂടെ പോണ്, കുഞ്ഞുങ്ങളെ വല്ലോടത്തും കൊണ്ടേ കളയുന്നു. ആ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ എനിക്ക് കിട്ടുകയാണെങ്കിൽ പൊന്നു പോലെ കൊഞ്ചിച്ച് കൊണ്ടിടന്നില്ലേ ഞാന്. അറിയാതുമ്മാക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണെന്ന് കരുതിയമ്മ. ഏ ഇക്കും ഇക്കാക്കും ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണെന്ന് കരുതി നിങ്ങള്. ഏ മനഃപൂർവ്വമാണെന്ന് കരുതിയ നിങ്ങള്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞങ്ങള് നോക്കണ്ടേ, കിട്ടിയിട്ടില്ല. അത് ഞങ്ങളെ കുറ്റാണോ പറയുമ്മ? എനിക്കും ആഗ്രഹമുണ്ടുമ്മ, ഒരു കുഞ്ഞു വേണം, അതിനെ താലോലിക്കണം എന്നൊക്കെ. ഇമ്മാക്ക് മാത്രല്ല, രാത്രി കിടക്കുമ്പോളെ സ്വപ്നം കാണും കുഞ്ഞിനെ താലോലിക്കണതും കൊഞ്ചിക്കണതും താരാട്ട് പാടുന്നതും, എന്തിന് അതിന് ഭക്ഷണം കൊടുക്കണതും അതിന്റെ കളി ചെറി ഇമ്മാന്ന് വിളിക്കണതൊക്കെ. പക്ഷെ പെട്ടെന്ന് നെട്ടി ഉണരുമ്പോളെ അത് വെറും സ്വപ്നം, വെറും സ്വപ്നം. എന്ന് രാത്രി അറിയുമ്മാക്ക്. പക്ഷെ എനിക്ക് ജനിക്കാത്തത് എന്റെ കുറ്റാണമ്മ. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലമ്മ, എനിക്ക് പഠിച്ചു തന്നിട്ടില്ല ഒരു കുഞ്ഞിന്. അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എന്ത് പേച്ചി? ഞാൻ പോവാമ്മ, മടുത്തെനിക്ക്. കേട്ടിട്ടും കൊത്തുവാക്കിട്ടും ഇമ്മാന്റെ മുഖം കണ്ടിട്ടും ഒക്കെ മടുത്ത്. നേരെ വെളുത്താ കേൾക്കണത് മച്ചി മച്ചി മച്ചി. അഞ്ചു വർഷമായിട്ട് ഞാൻ കേൾക്കലൊടത്തിയതാണിത്. ഞാനെന്താ അയിത്തുള്ള പെണ്ണിനെ മാരിക്കാണ് ഇമ്മെന്നെ കാണുമ്പോള്. മടുത്തെനിക്ക്. ഇമ്മമാരെ മോനെ കൊണ്ട് പെണ്ണ് കെട്ടിക്ക കെട്ടിക്കാതിരിക്ക എന്തോ ആയിക്കോളെ, ഞാൻ ഇന്റെ പാട് നോക്കി പോവാണ്.
നീ എവിടെ പോണോ? എവിടെയും പോണില്ല.
ആ അവള് പോണെങ്കിലേ പോട്ടടാ. ഈ പ്രസവിക്കാത്തേ ഇവളെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ടേ എനിക്ക് എന്ത് കാര്യം കിട്ടാനാ? പോണ വഴിക്ക് പോട്ടെ, അഹങ്കാരി.
ഞാനൊന്ന് ചോദിക്കട്ടെ, കുട്ടികളുണ്ടാവാത്തേ ആണുങ്ങൾക്ക് എന്താ പേര്?
അത്
ഓ, അത് അറിയത്തില്ല. അങ്ങനെ ഒരു പേര് പോലില്ലല്ലേ? അല്ലേലും പെണ്ണിനാണല്ലോ എന്നും അയിത്തം. എന്നാ ഉമ്മ ഒന്ന് കേട്ടോ, കുട്ടികളുണ്ടാകാത്തതേ പെണ്ണിന്റെ പ്രശ്നം കൊണ്ട് മാത്രല്ല, ആണിന്റെ പ്രശ്നം കൊണ്ടും ആവാം. ഇവള് മാത്രല്ല ഇവിടുന്ന് ഇറങ്ങണത്, ഞാനും ഇറങ്ങാണ്.
മോനെ, ഇമ്മാക്ക് തെറ്റ് പറ്റി മോനെ. ഈ വയസ്സുകാലത്ത് ഉമ്മാനെ ഒറ്റക്കാക്കിയിട്ട് പോവല്ലേ മോനെ. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? നിങ്ങളും കൂടി പോയിട്ടുണ്ടെങ്കിലേ ഇക്ക് പിന്നെ ആരാ ഉള്ളത്? മോനെ, ഉമ്മാക്കൊരു തെറ്റ് പറ്റി മോളെ, ഒന്ന് പറഞ്ഞു കൊടുക്കും മോളെ മോനോട്. എനിക്ക് വയ്യമ്മ, മടുത്ത്. നേരെ വെളുക്കുമ്പോ എന്നും കേൾക്കണതേ ഈ മച്ചി മച്ചി എന്നുള്ള വാക്കാണ്. മടുത്ത് എനിക്ക്. എനിക്ക് ഇനി അത് കേൾക്കാൻ വയ്യമ്മ. ഇമ്മാന്റെ മോനോട് ഞാൻ ഒരിക്കലും എന്റെ കൂടെ വരാൻ പറയില്ല. പക്ഷെ ഉമ്മാന്റെ മോന്റെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ ഒരിക്കലും മോനെ തടയൂല്ല. ഇമ്മ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ശരിയാണ്, എന്റെ കുട്ടിക്ക് പടച്ചോനൊരു കുഞ്ഞിനെ കൊടുത്തിട്ടില്ല. പക്ഷെ കൊടുക്കൂലെന്ന് നമുക്ക് പറയാനും പറ്റൂല. അതൊക്കെ പടച്ചോന്റെ അടുത്ത് കിടക്കണ കാര്യമാണ്. പക്ഷെ ഒരു പെണ്ണിനെ ഇങ്ങനെ കുത്തി നോക്കരുത്. അതൊക്കെ ഒരു പരിധിയുണ്ട് ഉമ്മ. ഒരു കുഞ്ഞുങ്ങളില്ലാത്ത പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ട് മച്ചി മച്ചി എന്നിങ്ങനെ വിളിക്കണ്ടല്ലോ. ഇമ്മാക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഇമ്മാന്റെ മോളെയാണ് ഇങ്ങനെ വിളിക്കണെന്ന് വെച്ചാല് ഇമ്മ സൈക്കോ സൈക്കൂലമ്മ, ഒരു ഉമ്മാക്കും സൈക്കൂല. നെഞ്ഞ് പൊട്ടിയിട്ട് എത്രയും നേരം ഞങ്ങളെ മുന്നിൽ നിന്നത്. ഇനി എന്റെ മോളെ കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവൂല. ഞാൻ കൊണ്ടോയിക്കോളാം ഓളെ. പിന്നെ നിങ്ങളെ മോൻ വരണത് അതൊക്കെ നിങ്ങളെ മോന്റെ ഇഷ്ടം, വരണതും വരാത്തതൊക്കെ. ഇവള് എന്നല്ല, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ നിങ്ങളെ മോനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കുണ്ടെങ്കിൽ തന്നെ അതിനിതാണ് ഗതിയെങ്കിൽ ആ പെണ്ണിനിങ്ങനെ വിളിച്ച് ദ്രോഹിക്കരുത് അമ്മ. കഷ്ടാണ് ഇതൊക്കെ. അവർക്കൊരു മനസ്സുണ്ട്, അല്ലാതെ കരിങ്കല്ലോണ്ടൊന്നും ഉണ്ടാക്കിയൊന്നല്ല അവരെ.